6 മിനിറ്റിന്റെ ഇടവേളയ്ക്ക് ശേഷം ആദ്യം എത്തിയിരിക്കുന്നു.
ഗായ്സ്, ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രിൻസിനൊരു പണി കൊടുക്കണം ഗൈസ്. നിങ്ങൾ നമ്മുടെ വീഡിയോസിൽ കാണാറുണ്ട്, പ്രിൻസ് എനിക്കിട്ടാണ് പണി തരാറ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രിൻസിനിട്ടൊരു കിടിലം പണി കൊടുക്കുന്ന വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചില്ല്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പ്രിൻസിന് ഒരു പണി കൊടുക്കാൻ പോട്ടോ.
ഗൈസ്, നമ്മുടെ പുളിയാണ് ഗൈസ്.
നമ്മള് മിഠായിയുടെ കവറിൽ വെച്ചിട്ട് അവന് കൊടുക്കാൻ പോണ. അവൻ ആ മരത്തിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, പുള്ളിയുടെ രസം.
അവനെ പറ്റിക്കാൻ പോട്ടോ നമ്മള്.
ഗൈസ്, അപ്പോൾ അവൻ്റെ റിയാക്ഷൻ നമ്മളെ തല്ലാൻ വരുന്നതായിരിക്കും കേട്ടോ.
വെല്ലെടുത്ത് എറിഞ്ഞു.
ഗായ്സ്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്യാം.
എന്താടാ സുരക്ഷ?
ശരിക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി. ഓ, പൊളി ഐഡിയ. ഓ, ആദ്യമുള്ള മാസ്.
ഗായ്സ്, അവൻ ആ മരത്തിൻ്റെ അടിയിലിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് പണി കൊടുക്കാം ഗായ്സ്. ഓ ഗൈസ്, നമ്മൾ നൈസിലൊന്ന് തല തെറ്റി വീണു. ചേ, തലയല്ല, കാല് തെറ്റി വീണു. ഗായ്സ്, നമ്മുടെ പ്രിൻസ് അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് സൂക്ഷ്മദർശിനിയിലൂടെ കാണാണ്ട്. ഇയാൾ എന്തിട്ടാണ് അവിടെ കാട്ടണേ ഗായ്സ്? ഗായ്സ്, നമുക്ക് അവനെ വിളിക്കാം. ചെവി കേൾക്കാത്ത ആ മനുഷ്യനെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു.
ഏത് കോഴിയാണത്?
പ്രിൻസ്.
നീയോ?
അല്ല, ജിത്തു. ഇതാ ഒരു മിഠായി. ഇത് കണ്ണടച്ച് തിന്നണം, പറ്റൂ? ക്യാച്ച്. ഗായ്സ്, നമുക്ക് ചെക്കന് കൊടുത്തേക്കാം.
എന്താ ഇങ്ങനത്തെ മുട്ടായി?
അതൊരു വെറൈറ്റി മിഠായിടാ.
വല്ല പണിയാണോ?
ഏയ് ഗായ്സ്, പണി പണി പണി. അതോ?
അലിഞ്ഞതാണോ?
ആടാ, ചൂടുകാലല്ലേ. ഒയ്യോ ഗായ്സ്, അയ്യോ.
നിന്നെ കൊല്ലണോ?
വാടാ വാടാ, കത്തി കണ്ട പ്രൊട്ടക്ഷൻ കത്തി ഗായ്സ്. അയ്യോ ഗായ്സ്, കമ്പൊക്കെ വരുന്നുണ്ടല്ലോ.
ഞങ്ങള് വരണോ?
ആടാ, പോര് യുദ്ധം. ഗായ്സ്, നമുക്ക് ഈ ക്യാമറ. ഗായ്സ്, രണ്ട് കത്തി ഗായ്സ്. ഗായ്സ്, അവനെ കൊന്നു ഗായ്സ്.